ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിരിക്കുന്ന താരം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്, സംശയമൊന്നുമില്ല. അതേപോലെ തന്നെ തത്തുല്യമായിട്ടുള്ള പ്രാധാന്യത്തിൽ നമ്മുടെ മനാഫും ഏതൊക്കെയോ ചില മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. എന്തായിരുന്നാലും ധർമ്മസ്ഥല ക്ഷേത്രം തകർക്കാൻ നിങ്ങൾക്കൊക്കെ ആരാണ് ഫണ്ട് ചെയ്യുന്നത് എന്ന് നല്ല ധാരണ നാട്ടുകാർക്കുണ്ട് എന്നാണ് യുവരാജ് ഗോകുലിന്റെ പ്രതികരണം. മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ ശുചീകരണ തൊഴിലാളികൾക്ക് സഹായികളായി വേറെയും കുറെ പേർ ഉണ്ടായിരുന്നു എന്ന് ലോറി ഉടമ എന്ന അപരനാമത്തിൽ വൈറലായ മനാഫ് എന്ന ലോറിക്കാരനും പറയുന്നു. ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ കൂട്ടക്കൊലയെ സംബന്ധിച്ച TV channel ചർച്ച, അതിനകത്തായിരുന്നു BJPയുടെ യുവ നേതാവായിട്ടുള്ള യുവരാജ് ഗോകുലും ലോറി ഉടമയായിട്ടുള്ള മനാഫും തമ്മിലുള്ള വലിയ സംവാദത്തിന്റെ വേദിയായി മാറിയത്. നൂറുകണക്കിന് മൃതദേഹങ്ങൾ ശുചീകരണ തൊഴിലാളി ഒറ്റയ്ക്ക് കുഴിച്ചിട്ടു എന്നത് സാമാന്യ യുക്തിക്ക് നിരക്കുന്നതാണോ എന്നായിരുന്നു യുവരാജ് ഗോകുലിന്റെ ഒരു ചോദ്യം. ആര് പറഞ്ഞു അയാൾ ഒറ്റയ്ക്കാണെന്ന്? മൃതദേഹങ്ങൾ അവിടെ കുഴിച്ചിട്ടത് അയാൾ ഒറ്റയ്ക്കല്ല, കുഴിച്ചിടാൻ വേറെയും ആളുകൾ സഹായത്തിനുണ്ടായിരുന്നു എന്ന് ലോറി ഉടമ മനാഫിന്റെ ചടുലമായ മറുപടിയും ഉടനെത്തി. അപ്പോ കുഴിച്ചിട്ട ബാക്കിയുള്ള ആളുകൾ എവിടെ പോയി എന്നായി യുവരാജ് ഗോകുലിന്റെ പ്രതിചോദ്യം. ബാക്കിയുള്ളവർ അവിടെയുണ്ട് എന്ന് മനാഫും ഉത്തരം പറഞ്ഞു. നൂറോളം സ്ത്രീകളുടെ ശവങ്ങൾ മറവ് ചെയ്തു എന്നത് വെറുമൊരു കള്ളക്കഥയാണ് എന്ന് ശുചീകരണ തൊഴിലാളി തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷമായിരുന്നു വീണ്ടും ലോറി ഉടമ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട മനാഫ് അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള പ്രസ്താവന നടത്തി വൈറലാകാൻ ശ്രമിക്കുന്നത്. കുഴിച്ചിട്ടവര് അവിടെ ഉണ്ടെങ്കിൽ വിളിച്ചുകൊണ്ട് വരാമായിരുന്നല്ലോ, ജയിലിൽ പോകുമ്പോൾ കൂട്ടത്തോടെ പോകാമായിരുന്നല്ലോ എന്നായിരുന്നു യുവരാജ് ഗോകുൽ അവിടെ ചോദിച്ചത്. അവിടെ ശവങ്ങൾ കുഴിച്ചിട്ട എത്ര പേരെ നിങ്ങൾക്ക് വേണം എന്നാണ് മനാഫിന്റെ മറുചോദ്യം. അപ്പോൾ അതിന്റെ സപ്ലൈയും ഉണ്ടോ? യുവരാജ് ഗോകുൽ ഉണ്ട്, ഉണ്ടെങ്കിൽ കൂട്ടിക്കോളി എന്നാണ് യുവരാജ് ഗോകുൽ ചോദിക്കുന്നത്. ഉണ്ടോ? അപ്പൊ അയാൾ ഉണ്ടെങ്കിൽ കൂട്ടിക്കൊള്ളാൻ പറഞ്ഞു. ഇങ്ങനെ അവര് രണ്ടുപേരും തമ്മിലുള്ള വാഗ്വാദത്തിനൊടുവില് വെല്ലുവിളിയിലേക്ക് പോലും ആ ചർച്ച വഴിമാറി. തന്നെ പോലുള്ളവർ ഉള്ള നന്മ മരങ്ങൾ ഉയർന്നു വന്നിട്ട് ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഫ്രോഡ് പണികളുടെ ഏറ്റവും അവസാനത്തെ കണ്ണിയാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നും നിങ്ങളെയൊക്കെ ആരാണ് ഫണ്ട് ചെയ്യുന്നത് എന്ന് നാട്ടുകാർക്ക് നല്ല ധാരണയുണ്ടെന്നും യുവരാജ് ഗോകുൽ തിരിച്ചടിച്ചു.
അപ്പോൾ ജയിലിൽ പോകാനും താൻ തയ്യാറാണ് എന്നായിരുന്നു മനാഫിന്റെ മറുപടി. ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരുപാട് പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. മനാഫിന്റെ വിഷയമായിരുന്നാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമായിരുന്നാലും അത് രാഷ്ട്രീയവും അത് വ്യക്തിപരമായ രൂപത്തിലേക്ക് ആ ചർച്ച വഴിമാറും എന്നുള്ളത് കൊണ്ട് അതിനകത്ത് എന്റെ അഭിപ്രായം ഞാൻ പറയുന്നില്ല. എന്തായിരുന്നാലും ഒരുപാട് തെളിവുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്കും അതുപോലെ മാധ്യമങ്ങൾക്കും പബ്ലിക്കിനുമൊക്കെ കിട്ടിക്കഴിഞ്ഞ വസ്തുതയാണ്. അപ്പോ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല.
നമസ്കാരം. ഇന്ന് കേരളത്തിലെ സകലമാന മാധ്യമങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമാണ് എന്ന് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. ഞാനതൊന്നുമല്ല പറയാൻ പോകുന്നത്. ഞാൻ ഇതിനകം തന്നെ അത് 2-3 ന്യൂസ് എടുത്തതാണ്. നിലവിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന MLA ജനങ്ങളുടെ മുന്നിൽ വെളിപ്പെട്ട് കഴിഞ്ഞു. അതിനകത്ത് കൂടുതൽ അതേപ്പറ്റി പറയേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ മറ്റൊരു കാര്യത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. കുറെ കാലമായിട്ട് നമ്മുടെ കേരളത്തിൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ ആസൂത്രിതമായിട്ട് തന്നെ ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ചില സംഗതികളെ പറ്റിയാണ്. ഒന്ന്, നിങ്ങൾ ഇപ്പോൾ ഓർക്കുന്നുണ്ടായിരിക്കും, ബിഷപ്പ് ഫ്രാങ്കോയുടെ ഒരു കേസ് വന്ന സമയത്ത് ബിഷപ്പ് ഫ്രാങ്കോ സേവനം നടത്തിക്കൊണ്ടിരുന്നത് പഞ്ചാബിലെ ജലന്ധറിലായിരുന്നു. അവിടുത്തെ സഭയിലായിരുന്നു ബിഷപ്പായിരുന്നത്. അവിടെ തന്നെ ഉണ്ടായിരുന്ന 1-2 കന്യാസ്ത്രീകളാണ് അദ്ദേഹത്തിനെതിരെ പരാതിയായിട്ട് വരുന്നത്. ആ പരാതി ഇവിടേക്ക് വരുന്നു. പിന്നീട് കേസും കൂട്ടുമെല്ലാം നടന്നത് ഇവിടെയാണ്. സമരവും പ്രതിഷേധവും നടന്നത് ഇവിടെയാണ്. അവിടേക്കാണ് ശ്രദ്ധിക്കേണ്ടത്. കന്യാസ്ത്രീകൾ പന്തലൊക്കെ കെട്ടി സമരവും പ്രതിഷേധവും ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ആള് കൂട്ടാനും മാധ്യമ ശ്രദ്ധ ഓരോ ദിവസവും കൂട്ടിക്കൊണ്ടു വരാനൊക്കെ ശ്രദ്ധിച്ചതും ശ്രമിച്ചതും ചില പ്രത്യേക കൂട്ടരാണ്.
അതെ,
ഒന്ന്, മുൻപൊന്നും നമ്മൾ ഏതെങ്കിലും ഒരു സമരത്തിന് പോയിരിക്കുന്ന കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി ആ സമരപരിപാടിക്ക് പോയിരുന്നു. മുൻ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന കമാൽ
ഈ വിഷയത്തെ സംബന്ധിച്ച് ശക്തമായ രൂപത്തിൽ ഞാനും എന്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ചില വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ അത് ആർക്കെതിരെയാണ്, എങ്ങനെയാണ് തിരിക്കേണ്ടത് എന്ന് സംഘടിതമായി ആലോചിച്ച് ഒരു മതവിഭാഗം എപ്പോഴും ഇറങ്ങിത്തിരിക്കാറുണ്ട്. അതിലൊരു വ്യക്തിയെ കുറിച്ചിട്ടാണ് നമ്മുടെ രാജേഷ് സംസാരിക്കുന്നത്, കമാൽ പാഷ.
പാഷ എന്ന വ്യക്തി. മറ്റൊന്ന്, ഇവിടെ ഇന്ത്യയിൽ കാലുകുത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന് ഉറപ്പുള്ള ഒരു വ്യക്തിയുണ്ട്, സാക്കിർ നായിക് എന്ന് പറഞ്ഞ വ്യക്തി. അയാളുടെ പീസ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു സ്കൂളും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന MM അക്ബർ എന്ന് പറഞ്ഞ ടീമുണ്ട്. ആ സ്കൂൾ നേരത്തെ ഉണ്ടായിരുന്ന ഇപ്പോഴൊന്നും അറിയില്ല, പക്ഷേ കുറച്ച് അതിലെ ചില പാഠപുസ്തകങ്ങളൊക്കെ വലിയ വിവാദമായതാണ്. ആ MM അക്ബറും അയാളുടെ സ്കൂളിലെ കുട്ടികളുമൊക്കെയാണ് ഈ ഓരോ ദിവസവും ഈ സമരപ്പന്തലിൽ വന്നുകൊണ്ടിരുന്നത്. അതിനൊപ്പം തന്നെ തട്ടമിട്ട വേറെ കുറെ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇവരാണ് ഓരോ ദിവസവും ഈ സമരത്തിനെ ഇങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ച് നിർത്തിക്കൊണ്ടിരുന്നതല്ല. പൊതുവെ ആ സമയത്ത് ഈ ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ജനവികാരം ഉണ്ടായിരുന്നു, പ്രതിഷേധം ഉണ്ടായിരുന്നു. അതിന്റെ കൂടി ഇതങ്ങ് പോയി. പക്ഷേ ഇത് ഒരു ദിവസം പോലും ഈ സമരത്തിന്റെ തീവ്രത കുറയാതിരിക്കാൻ വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ചത് ഈ ഒരു കൂട്ടരാണ്. എന്നാൽ ഫ്രാങ്കോയുടെ കേസ് നമ്മുടെ ഇന്ത്യയിലെ നിയമത്തിന് മുന്നിൽ തെളിയിക്കാനൊന്നും പറ്റിയില്ല. തെളിയിച്ചിട്ടും കാര്യമില്ലായിരുന്നു. കാരണം മെസ്സേജും കോളും മാത്രമേ ഉള്ളായിരുന്നു. ശാരീരികമായിട്ടുള്ള യാതൊരു പീഡനവും നടന്നിട്ടില്ല. സാധാരണ ഒരു മനുഷ്യനുള്ള രീതിയിലുള്ള ചില പഞ്ചാരടിയും അതുപോലുള്ള കാര്യങ്ങളല്ലാതെ ശാരീരികമായിട്ടുള്ള ഒരു പീഡനവും നടന്നിട്ടില്ല. എന്നാൽ കാനൂൻ നിയമപ്രകാരം അത് തെറ്റാണ് താനും. അതിനാൽ തന്നെ ഇന്ത്യയിലെ കോടതികൾക്കൊന്നും അയാളെ ശിക്ഷിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ അയാൾ നിരപരാധിയാണ് എന്ന് കണ്ട് അയാളെ വെറുതെ വിടുന്നു. പിന്നീട് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അയാളുടെ തിരുവസ്ത്രമൊക്കെ ആ വത്തിക്കാൻ തന്നെ തിരിച്ചു മേടിച്ചെന്നു. ഇപ്പോൾ അയാൾ ബിഷപ്പൊന്നും അല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഒരു സമയത്ത് ക്രിസ്ത്യൻ സഭയ്ക്കകത്ത് നടന്ന ഒരു വിഷയത്തിൽ ഈ വിഷയത്തെ ഏറ്റവും കൂടുതൽ മൂപ്പിച്ച് നിർത്തിയത് ഏത് കൂട്ടരാണ് എന്ന് ശ്രദ്ധിക്കുക. അതിനുവേണ്ടി അവർ ആളും അർത്ഥവും നിർലോഭം ചെലവഴിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അത്രേ ഉള്ളൂ.
ഇനി നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിലേക്ക് പോവുക. അവിടെ കുറെ ദിവസമായിട്ട് ധർമ്മസ്ഥല എന്ന സ്ഥലത്തെ ചുറ്റിപ്പറ്റി കുറെ കഥകൾ നമ്മൾ കേൾക്കുകയുണ്ടായി. അതിനെല്ലാം ചുക്കാൻ പിടിച്ചുകൊണ്ട് അവിടെ നിന്നിരുന്ന പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ പേര് മനാഫ് എന്നാണ്, മലയാളിയാണ്. അയാൾ നേരത്തെ ഞാൻ പറഞ്ഞ ആ അതേ കൂട്ടരിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുകൂടാതെ ചില അറബി നാമധാരികളായിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. ഈ ഇന്ത്യയിൽ പോലും ഇല്ലാത്ത അൽ ജസീറ വരെ അത് വാർത്തയാക്കാനും ഓരോ ദിവസവും പൊടിപ്പും തൊങ്ങലും ചേർത്ത് കൂടുതൽ കൂടുതൽ കള്ളക്കഥകൾ മെനയാനും അവർ മുന്നിട്ട് നിന്നിരുന്നു. ഈ രണ്ടിടത്തും പൊതുവായിട്ട് കണ്ടത് അവരുടെ മതത്തിലെ വിഷയമല്ല എന്നിട്ട് കൂടി മറ്റ് മതസ്ഥരുടെ കാര്യത്തിലേക്ക് ഒരുപാട് താല്പര്യത്തോടു കൂടി ഇറങ്ങി വരികയും അതിനെ ഓരോ ദിവസവും വിവാദമാക്കുകയും ആ മതസ്ഥരെ തന്നെ പ്രതിരോധത്തിലാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത അറബി നാമധാരികളായിട്ടുള്ള
അതായത് എവിടെയാണോ ക്രിസ്ത്യൻ മതവും ഹിന്ദു മതവും അതല്ലെങ്കിൽ അതിലെ നാമധാരികൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽപ്പെട്ട് ഒരു ഇഷ്യൂസുമായി ബന്ധപ്പെട്ട് വാർത്തയാകുന്നത്, അവിടെ അരയും തലയും മുറുക്കി ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുക്കാനും സമരപരിപാടികൾ ഗംഭീരമാക്കാനും നമ്മുടെ കാക്കാക്കൂട്ടം ഇറങ്ങിത്തിരിക്കും. ധർമ്മസ്ഥലയില് മനാഫാണെങ്കിൽ മറ്റൊരു ചില സ്ഥലങ്ങളിൽ വേറെ ചില വ്യക്തികളായിരിക്കും. അത്ര വ്യത്യാസമേ ഉള്ളൂ, നമ്മൾ ഉണ്ടാകും.
കൂട്ടരെയാണ്. ഇവർ ചെയ്യുന്ന ഈ തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രവൃത്തികൾ ഇവിടെയുള്ള ഹൈന്ദവ സംഘടനകളോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സംഘടനകളോ ഇവിടെ ദിവസവും രണ്ടെന്ന രീതിയിലെങ്കിലും ഏറ്റവും കുറഞ്ഞത് വരുന്ന മദ്രസ പീഡനങ്ങളിൽ ഈ പീഡനങ്ങൾ നടന്ന മദ്രസയ്ക്ക് മുന്നിൽ പോയി ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ സംഘടനയോ ഏതെങ്കിലും ഒരു ഹിന്ദു സംഘടനയോ സമരം നടത്തുകയോ പ്രതിഷേധം നടത്തുന്നതായിട്ട് നിങ്ങൾ
മദ്രസ പീഡനങ്ങള് അപ്പോഴും ഇവരെന്താ പറയാന്നറിയുമ്പോ, നമ്മളെ എതിർക്കുമ്പോൾ തന്നെ പറയുന്നത് നിങ്ങളുടെ ആൾക്കാരെ ഒന്നും അല്ലല്ലോ ഞങ്ങളുടെ ഉസ്താദ് പീഡിപ്പിച്ചത് ആണോ? നിങ്ങളുടെ മക്കളെയാണോ? ഞങ്ങളുടെ മക്കളെയല്ലേ? ഇത് മുസ്ലിങ്ങളുടെ പ്രശ്നമല്ലേ, ഞങ്ങളങ്ങ് തീർത്തോളാമെന്നാ. പക്ഷെ അവരുടെ മറ്റുള്ളവരുടെ പ്രശ്നം, ഇപ്പൊ ഫ്രാങ്കോ മുളയ്ക്കലിന്റെ വിഷയം വന്ന സമയത്ത് ഇവർ ജ്വലിപ്പിച്ച് വിട്ടു പ്രശ്നങ്ങൾ കുറച്ചുകൂടി എങ്ങനെ സങ്കീർണമാക്കാം എന്നതിനെ കുറിച്ച് ഇവർ ചിന്തിച്ചു. ഇവരങ്ങനെ എങ്ങനെയാണ് ഫ്രാങ്കോ മുളയ്ക്കലിനെ എതിർഭാഗത്ത് നിർത്താൻ പറ്റുന്നത് എന്നാണ് ഇവർ ചിന്തിച്ചത് അത്രയും. അതേപോലും അവരാരും പറഞ്ഞില്ല ഇത് ക്രിസ്ത്യാനികളുടെ വിഷയമാണ്, നിങ്ങളാരും ഇടപെടണ്ടെന്ന് പറഞ്ഞില്ല. കാരണം അവർ ജനാധിപത്യ വിശ്വാസികളാണ്. അവർക്കറിയാം ഈ രാജ്യത്ത് അവർക്കതിനെ പ്രതിരോധിക്കാൻ, പ്രതികരിക്കാൻ, വിമർശിക്കാൻ, പിന്തുണയ്ക്കാനൊക്കെ സ്വാതന്ത്ര്യമുണ്ട് എന്ന് അഭ്യസ്ത വിദ്യരായിട്ടുള്ള ക്രിസ്ത്യാനികൾക്ക് ബോധമുണ്ടായിരുന്നു. പക്ഷെ ബോധമില്ലാത്ത മുസ്ലിങ്ങളാകട്ടെ ഞങ്ങളുടെ പ്രശ്നമാണെന്നേ പറയും. മദ്രസ പീഡന വിഷയങ്ങളിൽ ആരെങ്കിലും എന്തെങ്കിലും രൂപത്തിൽ സംസാരിച്ചാൽ അപ്പോൾ ഇവർ ജാതി കാർഡുമായിട്ട് വരും.
ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? ഉണ്ടായിട്ടേ ഇല്ല. അവരാരും മറ്റൊരു മതസ്ഥരുടെ ആഭ്യന്തര കാര്യത്തിലേക്കോ അല്ലെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ കീഴിൽ വരുന്ന കാര്യത്തിലേക്കോ പോയി ഇതുപോലെ മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഒരു പ്രതിഷേധവും അവർ നടത്തിയിട്ടില്ല. എന്നാൽ ഈ കൂട്ടർക്ക് മാത്രം എന്താണ് സ്വന്തം കാര്യത്തിലില്ല ഇത്രയും ശ്രദ്ധ, മറ്റു മതസ്ഥരുടെ കാര്യത്തിലാണ് ഇവർക്ക് അമിതമായിട്ടുള്ള ശ്രദ്ധയും ഇതേപോലുള്ള ചില ഇത് ഇവർ വളരെ നൈസായിട്ട് ചെയ്യുന്നു, ഇത് പിടിക്കപ്പെടുന്നില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ ആയിരിക്കാം അവർ ഒരുപക്ഷെ ധരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, വളരെ കൃത്യമായിട്ട് തന്നെ ഇത് മറ്റ് ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്വന്തം മതത്തിൽ നടക്കുന്ന ദിവസവും രണ്ടെണ്ണം കണക്ക് നടക്കുന്ന മദ്രസ പീഡനങ്ങൾക്കെതിരെ ഒരക്ഷരം പോലും പറയാത്ത നിങ്ങൾ ഒന്ന് പ്രതിഷേധിക്കുകയോ ഒരു സമരമോ ഒരു ധർണയോ ഒരു പ്രതിഷേധ സമരമോ അല്ലെങ്കിൽ കണ്ണ് മൂടിക്കെട്ടിക്കൊണ്ടുള്ള ഇതെല്ലാം ഈ ഫ്രാങ്കോയുടെ കേസ് നമ്മൾ കണ്ടതാണ്, ഇവരാണ് നടത്തിയത്. അത്തരം ഒരു കാര്യവും ചെയ്യാത്ത നിങ്ങൾ ഹിന്ദുവിന്റെ കാര്യത്തിലാവട്ടെ ക്രിസ്ത്യാനിയുടെ കാര്യത്തിലാവട്ടെ അമിതമായിട്ടുള്ള താല്പര്യം എടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നത് നിങ്ങൾക്ക് കിട്ടിയ ഓരോ അവസരവും നിങ്ങൾ മുതലാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
ഈ സംഗതിയൊക്കെ അങ്ങ് മാറും, ഒറ്റയടിക്ക് സ്വിച്ചിട്ട പോലെ മാറും. എങ്ങനെയാണെന്നറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മദ്രസ പീഡനങ്ങളുടെ കഥ ഇനിയും പുറത്തേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഉസ്താദ് അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ആ മദ്രസയുടെ മുന്നിലേക്ക് ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഹിന്ദു സംഘടനയോ ക്രിസ്ത്യൻ സംഘടനയോ ഒരൊറ്റ മാർച്ചോ ഒറ്റ പ്രതിഷേധമോ നടത്തിയാൽ മതി, നിങ്ങളുടെ ഈ തിന്നിട്ട് എല്ലിനിടയിൽ കയറുന്ന സുഖേടുണ്ടല്ലോ അതങ്ങ് തീർന്നിട്ട്. ആ സുഖേട് മാത്രമല്ല, ഇത് മതം വളർത്തുന്ന
ഇത് കേരളത്തിന്റെ മതേതര വിശ്വാസികൾ മനസ്സിലാക്കണം. ഇവരുടെ ലക്ഷ്യം എന്താണ്? ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും പരസ്പരം തമ്മിലടിപ്പിക്കുക എന്നതാണ്. അവരാകട്ടെ ഏകോപിച്ച് നിൽക്കുകയും ചെയ്യും. മണിപ്പൂരിനെ ഇവർ ആ രൂപത്തിലാക്കാൻ ശ്രമിച്ചപ്പോൾ ആരും മൈൻഡ് പോലും ചെയ്തില്ല. അതേപോലെ ബൈബിള് കത്തിച്ചപ്പോൾ ഇവരുണ്ടായിരുന്നില്ല. തുളസിത്തറയിൽ സുനയിൽ നിന്ന് മുടി പറിച്ചിട്ടപ്പോൾ ഇവരുണ്ടായിരുന്നില്ല. കാരണം എന്താ? ആ സമയത്തൊക്കെ എതിർഭാഗത്ത് വരുന്നത് ഞമ്മന്റെ മുറിയൻ ടീംസ് ആയിരുന്നു. അപ്പോൾ ഇവർക്ക് ഏതു വിധേനയായിരുന്നാലും ശരി കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കണം എന്ന ഒരു ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. അത് ഹിന്ദുക്കൾ തിരിച്ചറിയുകയും അത് മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുക്കാനും എടുക്കുന്ന എഫേർട്ട് ഉണ്ടല്ലോ, വളരെ പ്രശംസനീയമാണ്. നന്ദി.